നമുക്കിപ്പം ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, നമ്മുടെ മുന്നിൽ Mathrubhumi News ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയ റിപ്പോർട്ടിലെ വിവരങ്ങളാണ്. അത് ഞെട്ടിക്കുന്നതാണ്. എത്രത്തോളം വലിയൊരു സ്വർണ്ണ കൊള്ളയാണ്. നോക്കൂ, വിജയ് മല്യ നൽകിയ സ്വർണം, അതിന്റെ കൃത്യമായ അളവും അത് 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ അതിലുണ്ടായ കുറവ് അത് 200 പവനിലധികമാണ്. അത് 2019 മാത്രം കണക്കാണ് കേട്ടോ. 2025 വീണ്ടും കുറയുകയാണ്. അപ്പോൾ എത്രത്തോളം വലിയൊരു സ്വർണ്ണക്കൊള്ള, അതിൽ അടിവരയിട്ട് പറയുന്നുണ്ട്, അറിയാമായിരുന്നു അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും അത് സ്വർണമാണ്, എന്നിട്ടും ചെമ്പാണെന്ന് എഴുതി പിടിപ്പിച്ചു, കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഈ 2019 മുതൽ ഇങ്ങോട്ട് ഉണ്ടായിരുന്ന ഭരണ നിർവഹണ സമിതിയിലെ ഓരോ അംഗങ്ങളും പ്രതിസ്ഥാനത്താവുകയാണ് ശ്രീ ചാമക്കാല.
അല്ല, ഇത് തന്നെയാണല്ലോ ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് വേറെ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നടത്താൻ കഴിയുന്ന ഒരു തട്ടിപ്പല്ല ഇത്. കൃത്യമായും ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയിലുള്ളവർ കൂടി ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള വെട്ടിപ്പായിരുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. കോടതി സംശയിച്ചിരുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇപ്പൊ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നതും അത് തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാകുന്നത് ഇത്തരത്തിൽ കോടികളുടെ സ്വർണം അടിച്ചു മാറ്റിയത് ദേവസ്വം ബോർഡിന്റെ ഭരണസമിതികൾ ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ്. അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. ഏറ്റവും അവസാനം ഇപ്പോ 2025 വീണ്ടും ഇതേ സ്വർണം തന്നെ, ഇതേ ദ്വാരപാലക ശില്പങ്ങൾ തന്നെ വീണ്ടും സ്വർണം പൂശാനെന്ന പേരിൽ കൊടുത്തയക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും തട്ടിപ്പിനുള്ള അവസരമുണ്ടാക്കുകയായിരുന്നു. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ സ്വർണ്ണ പാളികൾ ഇത്തരത്തിൽ പൂശിയിട്ടുള്ള അല്ലെങ്കിൽ സ്വർണ്ണ പാളികൾ പതിച്ചിട്ടുള്ള ഈ ദ്വാരപാല ശില്പങ്ങളും കട്ടളയും ഒക്കെ കൊടുത്തയക്കുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം സ്വർണ്ണമാണെന്ന്. എന്നാൽ ചെമ്പെന്ന വ്യാജേന കൊടുത്തയക്കുകയും അതിൽ കോടികളുടെ തട്ടിപ്പ് നടത്തുകയും വിശ്വാസവഞ്ചന നടത്തുകയും ചെയ്ത അതേ സംവിധാനത്തിന് തന്നെ വീണ്ടും ഏൽപ്പിക്കാൻ ദേവസ്വംബോർഡ് തീരുമാനിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് തീവെട്ടിക്കൊള്ള തന്നെയാണ്. അത് പത്മകുമാറിന്റെ കാലത്ത് തുടങ്ങി ഇങ്ങോട്ട് ഇപ്പോ ഉള്ള ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി അംഗങ്ങൾക്ക് ഉൾപ്പെടെ അറിയാം അവരുൾപ്പെടെ.
അതാണ് ഇത്രയും കാലം PS പ്രശാന്താണ് എന്താണ് നമ്മുടെ മുന്നിൽ ഓരോ തവണ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോഴും പറഞ്ഞത്, ഞങ്ങൾക്ക് പങ്കില്ല, ഞങ്ങൾക്ക് പങ്കില്ല എന്നല്ലേ. പക്ഷെ അങ്ങനെയല്ല, 2024 കഴിഞ്ഞ കേരളപ്പിറവി ദിവസത്തിലും കൊടുത്തയക്കാൻ ശ്രമിച്ചിരുന്നു, ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നു.
അതെ, അതാണ് അവിടെയാണ് പ്രശ്നം. 2024 നവംബർ 1-ാം തീയതി തീരുമാനിക്കുമ്പോൾ അന്നത്തെ ദേവസ്വംബോർഡ് പ്രസിഡന്റും അതിന്റെ അംഗങ്ങളും ഒക്കെ പരിപൂർണമായും ഇതിന് ഉത്തരവാദികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. അടിയന്തരമായി ദേവസ്വംബോർഡ് പിരിച്ചുവിടേണ്ടതുണ്ട്. ദേവസ്വം മന്ത്രി തന്നെ രാജിവെക്കേണ്ടതുണ്ട്. അടിയന്തരമായ തീരുമാനം ഇത്തരത്തിൽ ഉണ്ടാകേണ്ടതാണ്.